ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത ദൈവം സ്വർഗത്തിൽ എന്ത് വാഴയ്ക്കാ ചെയ്യാനാ എന്നിങ്ങനെ ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങര മതപണ്ഡിതന്മാരെന്ന് തോന്നിക്കുന്ന ചിലരുമായുള്ളൊരു ചർച്ചയിൽ ചോദിച്ചതോടെ കള്ള കാഫിറ് എന്നിട്ട് ബെടക്ക വർത്താനമോ നമ്മുടെ പടച്ചോനെ പറ്റി മൊയിഞ്ഞത്? നീ ഇപ്പം നമ്മുടെ പടച്ചോന് ചൊവ്വേനേരെ ശ്വാസം വിടണേല് അള്ളാന്റെ റസൂല് കൽപ്പിച്ചോണോ ആ കാഫിറിന്റെ തല അങ്ങോട്ട് വെട്ടണം, അല്ലാണ്ട് പിന്നെ എന്നിങ്ങനെ ഉള്ളിൽ ചിന്തിച്ചോ ആക്രോശിച്ചോ എന്തോ ഊശാന്താടി വലിച്ചു പറിച്ച് അരിശം തീർക്കുന്ന ഒരു കൂട്ടര് ഒരു വശത്ത്. ഇനി ഞങ്ങളുടെ ദൈവത്തെ കഴിവ് കെട്ടവനെന്ന് ആരോപിച്ച് ദൈവം നിന്ന് പറഞ്ഞ് അവനെ ക്രൂശിക്കാതെ തരമില്ല എന്നിങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ അട്ടഹസിച്ച് തരം കിട്ടിയാൽ അതിനും തയ്യാറായി നിൽക്കുന്ന മറ്റൊരു കൂട്ടര് വേറൊരു വശത്ത്. ഈ രണ്ടു കൂട്ടരും ഇതിൽ രണ്ടിലുമില്ലാത്ത സ്വതന്ത്രന്മാരും കുണ്ടിക്ക് നീറ് കടിച്ചതുപോലുള്ള അസഹിഷ്ണുതയോടെ കൂടിയാണ് യൂട്യൂബിലും ചാനൽ ചർച്ചകളിലും വാദിക്കുന്നതും എപ്പിസോഡുകൾ പോസ്റ്റ് ചെയ്യുന്നതും. ഇങ്ങനെ കണ്ടു തുടങ്ങിയിട്ട് ഇപ്പോൾ തന്നെ പല ദിവസങ്ങളായി. എന്നാൽ ഇക്കാര്യത്തെപ്പറ്റി ആരാധ്യനായ ശ്രീ സാമുവൽ കൂടല് സാമുവലിന്റെ സുവിശേഷം എന്ന അദ്ദേഹത്തിന്റെ യൂട്യൂബ് പരമ്പരയില് ഇന്നലെ, അതായത് ആഗസ്റ്റ് മുപ്പത്തൊന്നിന് പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിൽ പ്രകടിപ്പിച്ച ചില അഭിപ്രായങ്ങൾ കേട്ടപ്പോൾ സന്തോഷ് ജോർജ് സാറിനെ വകവരുത്തി ദൈവത്തെ രക്ഷിക്കുവാൻ തലേക്കെട്ടും കെട്ടി താറും പാച്ചി കുരിശും ആണിയും ചുറ്റികയും അറബിക്കടലിൽ എറിയാതെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വാളും വാക്കത്തിയും ഇതൊക്കെ തപ്പിക്കൊണ്ടിരിക്കുന്നവരില് ചിലർക്കെങ്കിലും ഇത്തിരി വീണ്ടു വിചാരം ഉണ്ടായോ എന്നൊരു തോന്നല്. അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായവരുണ്ടെങ്കിൽ അവരെ ഉദ്ദേശിച്ചാണ് എൻ്റെ ഈ പുലമ്പല്. അല്ലാത്തവര് സദയം അതങ്ങ് പൊറുക്കുക. ദൈവത്തിന്റെ കാവൽ ഭടന്മാരെന്ന് സ്വയം പ്രഖ്യാപിച്ച് ദൈവത്തെ രക്ഷിക്കുവാൻ വേണ്ടി മനുഷ്യരെ കൊല്ലുന്ന പാരമ്പര്യമുള്ള ദൈവത്തിന്റെ സെക്യൂരിറ്റി ഗാർഡുകളോട് വെറുതെ ഒന്ന് ചോദിച്ചോട്ടെ. അതായത് തൽക്കാലം രണ്ട് ദൈവങ്ങളാണ് ഈ വിഷയത്തിൽ രംഗത്തുള്ളത്. ഈ രണ്ട് ദൈവങ്ങളും ഭാരതത്തിൽ എത്തിപ്പറ്റിയത് എ ഡി ഏഴാം നൂറ്റാണ്ടിന് ശേഷമായിരുന്നു. ഇതൊരു ചരിത്ര സത്യം. അതില് ആദ്യത്തേത് എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ടില് ഭാരതത്തിൽ കടന്നു കയറിയ മുസ്ലിം ദൈവം അള്ളാഹു. രണ്ടാമത്തേത് ക്രിസ്ത്യൻ ദൈവം യഹോവ. ഈ രണ്ട് ദൈവങ്ങളും നീലാകാശത്തിന് മുകളിലുള്ള രണ്ട് പ്രത്യേക സ്വർഗങ്ങളിലെ സിംഹാസനങ്ങളിലിരുന്ന് ഭൂമിയെ ഭരിക്കുകയും മനുഷ്യരുടെ പാപപുണ്യങ്ങളുടെ അളവും ഗുണനിലവാരവും അനുസരിച്ച് വിധി എഴുതുകയും അവരെ ഈ പറഞ്ഞ സ്വർഗങ്ങളിലേക്കോ അതല്ലെങ്കിൽ ഈ രണ്ട് ദൈവങ്ങളുമായി ദീർഘകാല കരാറുകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന പിശാചുക്കൾ അഥവാ ഇബിലീസുകൾ അവരിതുവരെ വിഘടനവാദങ്ങൾ ഒന്നുമില്ലാതെ സമാധാനമായി നടത്തുന്ന നിത്യനരകത്തിലേക്ക് വീസ കൊടുക്കുകയും ചെയ്യുന്നവരാണ് ഈ പറഞ്ഞ ദൈവങ്ങൾ, അല്ലെ? ഞാനാണ് ഒറിജിനൽ ദൈവം എന്ന് ഈ രണ്ട് ദൈവങ്ങളും അതാത് കാലത്തെ അവരവരുടെ ചീഫ് സെക്രട്ടറിമാർ വഴി തുടർച്ചയായി പ്രസ്താവിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ ഇവർ തമ്മിൽ ഒരു പരസ്പര ധാരണ ഉണ്ടായിട്ടേ ഇല്ല. ചുരുങ്ങിയ പക്ഷം കുറെ കാലത്തേക്ക് ഞാൻ മെയിൻ ദൈവം, നീ എൻ്റെ അസിസ്റ്റന്റ് ദൈവം, അതിനുശേഷം നീ മെയിൻ ദൈവം, ഞാൻ അസിസ്റ്റന്റ് ദൈവം എന്നിങ്ങനെ ഒരു ധാരണയിൽ പോലും എത്തുവാനും ഈ രണ്ട് ദൈവങ്ങൾക്കും ഇന്നവരെ സാധിച്ചിട്ടില്ല. എല്ലാത്തിനുമുപരി കോടാനകോടി വർഷങ്ങൾ പഴക്കമുള്ള ഈ ഭൂമിയിലെ ഭാരതവും ബ്രസീലും ന്യൂസിലൻഡും അതുപോലെ എല്ലാം കൊണ്ടും പ്രകൃതി രമണീയമായ മറ്റ് സ്ഥലങ്ങളും ഉണ്ടായിരുന്ന കാര്യം അറിയാതെ ഇസ്രയേൽ ഉൾപ്പെടെ ചുട്ടുപൊള്ളുന്ന അറേബ്യൻ മരുഭൂമിയിൽ ബി സി അറുന്നൂറിനും എ ഡി അറുന്നൂറിനും ഇടയിൽ ഈ രണ്ട് ദൈവങ്ങൾ അവരുടെ തിരഞ്ഞെടുക്കപ്പെട്ട സ്വന്തം ജനത്തെ കുടിയിരുത്തിയ അന്നു മുതൽ ആ ജനങ്ങൾ തുടങ്ങി വെച്ച തമ്മിൽ തല്ലും തല കൊയ്ത്തും ഇതുവരെ അവസാനിച്ചിട്ടുമില്ല. മാത്രമല്ല, കുളിക്കാനും കുണ്ടി കഴുകാനും വെള്ളം പോലും ഇല്ലാതിരുന്ന ആ മണൽക്കാട്ടിൽ നിന്നും തങ്ങളുടെ ദൈവങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച് സ്വന്തമാക്കുവാനായി ഈ രണ്ട് ദൈവങ്ങളുടെയും കിങ്കരന്മാർ എവിടെയെല്ലാം ചെന്ന് പറ്റിയിട്ടുണ്ടോ അവിടെയെല്ലാം കൊള്ളയും കൂട്ടക്കൊലയും അന്നു മുതൽ ഇന്ന് വരെ തുടരുന്നതായിട്ടാണ് ചരിത്രം തെളിയിക്കുന്ന സത്യം. അങ്ങനെ ഇരിക്കെ തങ്ങളുടെ സ്വന്തം തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങൾക്കിടയിൽ ഇതുവരെ ഒരു സമാധാനത്തിന്റെ കരടുരേഖ പോലും ഈ ഭൂമിയിൽ ഉണ്ടാക്കാൻ കഴിവില്ലാത്ത ദൈവങ്ങൾ പിന്നെ സ്വർഗത്തിൽ എന്നാ വാഴയ്ക്ക ചെയ്യാനാണെന്ന് സന്തോഷ് ജോർജ് സാർ ചോദിച്ചതിൽ ഇത്രമാത്രം ബേജാറാകാൻ എന്തെങ്കിലും കാര്യമുണ്ടോ? എന്നാലേ മേൽപ്പറഞ്ഞ രണ്ട് ദൈവങ്ങളെയും കൊണ്ട് അവരുടെ കിങ്കരന്മാര് ഭാരതത്തിലേക്ക് വരുന്നതിന് ഏകദേശം പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് മുതലെങ്കിലും ഭാരതീയർ പരിചയപ്പെട്ട വേറൊരു ദൈവമുണ്ട്. അതായത് അഖിലാണ്ട മണ്ഡലം, അതായത് ഈ പ്രപഞ്ചം അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി പരമാണു പുരളിലും സ്ഫുരണമായി മിന്നുന്ന പരമപ്രകാശമായ ദൈവം, ജഗദീശ്വരൻ എന്ന് ഭാരതീയർ നാമകരണം ചെയ്ത ദൈവം. അങ്ങനെ ഒരു ദൈവത്തെ മാത്രമായിരുന്നു ഭാരതീയർക്ക് പരിചയമുണ്ടായിരുന്നത്. ആ ദൈവം ഭാരതീയർക്ക് മനസ്സിലാക്കി തന്നത് ലോകമേ തറവാട്, തനിക്ക് ഈ ചെടികളും പുൽകളും പുഴുക്കളും കൂടി തൻ്റെ സ്വന്തം കുടുംബക്കാരെന്നാണ്. പരസ്പരം കൊന്നും കൊള്ളയടിച്ചും കട്ടുതിന്നും ജീവിക്കാനല്ല ആ ദൈവം ഭാരതീയരെ പഠിപ്പിച്ചത്. പകരം അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി എന്നിങ്ങനെയാണ്. അതായത് ഈ ഭൂമിയിൽ ഒന്നിനോടും വിദ്വേഷമില്ലാതെ എല്ലാത്തിനോടും സ്നേഹത്തോടും കരുണയോടും കൂടി പെരുമാറുകയും ജനിക്കുമ്പോൾ ഇങ്ങോട്ടൊന്നും കൊണ്ടുവരാത്തത് കൊണ്ടും ഇവിടം വിട്ടുപോകുമ്പോഴൊന്നും കൊണ്ടുപോകാൻ സാധിക്കാത്തത് കൊണ്ടും ഒന്നും എൻ്റേതല്ല എന്ന പൂർണ്ണ ബോധത്തോടെ അഹങ്കാരം ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സന്തുലിതമായ മനസ്സോടെ കഴിയാനാണ് ഭാരതം പരിചയപ്പെട്ട ആ ദൈവം പഠിപ്പിച്ചത്. ആ ദൈവത്തിന് ബലികളോ സ്തോത്രങ്ങളോ സ്തുതിപ്പുകളോ പാടിപ്പുകഴ്ത്തലുകളോ ബാങ്കുവിളികളോ കൂട്ടമണിയടികളോ എഴുന്നള്ളിപ്പുകളോ കൊടിതോരണങ്ങളോ വെടിക്കെട്ടുകളോ ഒന്നും ആവശ്യമില്ല. മറിച്ച് മനുഷ്യ മനസ്സിലെ ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ എന്നിങ്ങനെ ഒരു ചിന്തയോടുകൂടിയുള്ള പ്രവൃത്തി മാത്രം മതിയാവും. അങ്ങനെ കല്ലിലും പുല്ലിലും പൂവിലും പുഴുവിലും ഒരുപോലെ സാന്നിധ്യമുള്ളവനും കരുണാമയനും കാവൽ വിളക്കുമായി ലോകം മുഴുവനുമുള്ള സകല മനുഷ്യരുടെയും കരളിൽ അഥവാ മനസ്സിൽ കുടികൊള്ളുകയും ചെയ്യുന്ന ഒരേ ഒരു ഈശ്വരനെ ആയിരുന്നു ഭാരതീയ ആചാര്യന്മാരും യേശു ക്രിസ്തുവും ലോകത്തിന് പരിചയപ്പെടുത്തുവാൻ ശ്രമിച്ചത്. അത് എന്റെയോ നിന്റെയോ അവരുടെയോ മറ്റവരുടെയോ ദൈവമല്ല, മറിച്ച് ജാതി, മത, വർണ്ണ, വർഗ, ലിംഗ, പ്രായഭേദമില്ലാതെ ഏവരുടെയും എല്ലാവരുടെയും ദൈവമായിരുന്നു. ആ ദൈവത്തെ ഒരു പക്ഷെ പരിചയപ്പെട്ടിരുന്നെങ്കിൽ സന്തോഷ് ജോർജ് സാർ പറഞ്ഞതിൻ്റെ അർത്ഥം കൃത്യമായി അതിനെതിർപ്പുള്ളവർക്ക് മനസ്സിലാകുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ബി സി അറുന്നൂറിനും എ ഡി അറുന്നൂറിനും ഇടയ്ക്കുള്ള കാലയളവിലെ അറേബ്യൻ മരുഭൂമിയിൽ രൂപം കൊണ്ട രണ്ട് ദൈവങ്ങളെ ഭാരതത്തിൽ കൊണ്ടുവന്ന് കുടിയിരുത്താൻ ആ ദൈവങ്ങളുടെ കിങ്കരന്മാർ ശ്രമിച്ചതോടെ ഭാരതീയരിലും ഒരു വലിയ ശതമാനം അവരുടെ പൂർവികർ പരിചയപ്പെട്ട ദൈവത്തെ മറന്നുപോയി. ഇതാ ഈ പറഞ്ഞ മഹാന്മാരാണ് ഭാരതത്തിലെ കൊന്നു കൊല വിളിച്ച്, അതായത് ഹിറ്റ്ലർ ജർമ്മനിയിലും അമേരിക്ക ഹിറോഷിമയിലും നാഗസാക്കിയിലും ബോംബിട്ട് കൊന്ന ജനങ്ങളുടെ പത്തിരട്ടി ജനങ്ങളെ നിഷ്കരണം കൊന്നു കൊല വിളിച്ച് ദൈവങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച ദൈവത്തിന്റെ കിങ്കരന്മാരാണ് ഇവർ. ഇവര് കൊണ്ടുവന്ന് സമാധാനത്തിൽ സ്വർഗത്തിൽ ജീവിച്ചിരുന്ന ഭാരതീയരില് അവരുടെ ദൈവത്തെ അടിച്ചേൽപ്പിച്ചതോടുകൂടി ഭാരതീയരിലും ഒരു നല്ല വിഭാഗം അവര് പരിചയപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞ ആ ദൈവത്തെ മറന്നുപോയി. ഇവര് മാത്രമല്ല, ഇവിടെ വേറൊരാളുടെ ഫോട്ടോ എനിക്ക് കിട്ടിയില്ല. അയാളാണ് ഫ്രാൻസിസ് സേവ്യർ എന്ന പോർച്ചുഗീസുകാരൻ മിഷണറി. അങ്ങേരുടെ ദൈവത്തെ ഭാരതീയരിൽ കൊണ്ടുവന്ന് അടിച്ചേൽപ്പിക്കുവാനായി ഗോവയിലെ ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് കാലഘട്ടത്തില് ഏകദേശം അറുപതിനായിരത്തോളം ഗോവക്കാരെ കൊടും ക്രൂരമായ ഇൻക്വിസിഷൻ എന്ന ആ പ്രക്രിയയിലൂടെ കൊന്നു കൊല വിളിച്ചത് കൊണ്ടാണ് ഏകദേശം മുപ്പതിനായിരം ഭാരതീയരെ ക്രിസ്ത്യാനികളാക്കി പുണ്യവാൻ എന്ന ആ റാങ്ക് സമ്പാദിച്ചത്.
ഇത് ഭാരതീയരും മറന്നു പോകരുതാത്തൊരു കാര്യമാണ്. ഈ സത്യം അറിയാവുന്നവരുണ്ടായിരുന്നെങ്കിൽ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ അഥവാ ചോദിച്ച ചോദ്യം ഒരുപക്ഷെ കൂടുതലും മനസ്സിലാക്കാമായിരുന്നു. ഇനി അഹം ബ്രഹ്മാസ്മി തത്വമസി എന്ന് ഭാരതീയ ആചാര്യന്മാരും ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ അതിൻ്റെ കൊമ്പുകളുമാകുന്നു, ദൈവം ആത്മാവും സത്യവുമാകുന്നു എന്നുമൊക്കെ യേശുക്രിസ്തുവും പരിചയപ്പെടുത്തുവാൻ ശ്രമിച്ച ആ ദൈവത്തെ തിരിച്ചറിയാത്തിടത്തോളം കാലം മനുഷ്യവർഗം തമ്മിൽ തല്ലി തലകീറി സ്വയം നശിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതല്ലേ അനുദിനം ഇന്നും ഭൂമിയിൽ വർദ്ധിച്ചു വരുന്ന പ്രവണത? ഈ പശ്ചാത്തലത്തില് സന്തോഷ് ജോർജ് സാറ് ചോദിച്ചതിൽ എന്താണ് തെറ്റ്? എന്നാല് മനുഷ്യ മനസ്സിൽ കുടികൊള്ളുന്ന ദൈവത്തെ തിരിച്ചറിയാതെ നീലാകാശത്തിലേക്ക് വിരല് ചൂണ്ടി അവിടെ ഏതോ ഒരു കോണില് ഒരു സ്വർഗമുണ്ടെന്നും ആ സ്വർഗത്തിലെ സിംഹാസനത്തിലാണ് ദൈവം എഴുന്നള്ളിയിരിക്കുന്നതെന്നും ആ ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യം കിട്ടണമെങ്കിൽ അതിനെക്കുറിച്ച് ചെലവുണ്ടാകുമെന്നും ആ ചെലവ് പണമായോ സ്വർണമായോ മറ്റേതെങ്കിലും വിധത്തിലോ ഞങ്ങളെ ഏൽപ്പിച്ചാൽ ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്താൽ ഞങ്ങൾ അക്കാര്യം സാധിക്കാനുള്ള വഴി പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് മനുഷ്യനെ ചതിക്കുന്ന മതങ്ങളും അതിൻ്റെ വക്താക്കളും ഉള്ളിടത്തോളം കാലം അവനവനുണ്ടാക്കിയ ദൈവത്തെ രക്ഷിക്കുവാനുള്ള ശ്രമത്തിൽ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന യഥാർത്ഥ ദൈവത്തെ തിരിച്ചറിയാതെ മനുഷ്യവർഗം സ്വയം നശിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുണ്ടാവാതിരിക്കണമെങ്കിൽ അഹം ബ്രഹ്മാസ്മി എന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കി വസുധൈവ കുടുംബകം ലോകാ സമസ്ത സുഖിനോ ഭവന്തു സർവമംഗളം ഭവതു എന്ന് പഠിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്ന ഭാരതീയ സനാതന ധർമ്മത്തെ ലോകം അംഗീകരിക്കാതെ മറ്റു വഴികളൊന്നുമില്ല. ചുരുക്കത്തില് അറബിയും മുഗളനും ജൂതനും സായിപ്പും അവരവരുടെ സാദൃശ്യത്തിലും ഭാവനയിലും സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ഭാരതത്തിൽ കൊണ്ടുവന്ന് കുടിയിരുത്താൻ ശ്രമിച്ച ദൈവങ്ങൾക്ക് ഭൂമിയിലോ സ്വർഗത്തിലോ ഒരു വാഴയ്ക്കയും ചെയ്യാൻ പറ്റില്ല എന്നാണ് സന്തോഷ് ജോർജ് സാറ് പറഞ്ഞതിന്റെ പൊരുള്. അങ്ങനെ അതൊന്ന് ഇന്റർപ്രറ്റ് ചെയ്താല് ചൂടാകേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് അതിന് ആര് നിലത്ത് കുണ്ടിയിട്ട് കുത്തിയിട്ട് യാതൊരു പ്രയോജനവുമില്ല. ഇക്കാര്യം ഏതാണ്ട് നൂറ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ നന്നായി മനസ്സിലാക്കിയ ഡോക്ടർ അർണോൾഡ് ടോയൻബി എന്ന ബ്രിട്ടീഷ് ചരിത്രകാരൻ എന്താണ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് എന്ന് വെറുതെ ഒന്ന് നോക്കുക. അദ്ദേഹം പറഞ്ഞത്, അത് പറഞ്ഞതല്ല, രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്, പാശ്ചാത്യത്തിൽ തുടങ്ങിയ ഒരു അധ്യായത്തിന് അത് ലോകത്തിന്റെ സമ്പൂർണ്ണ നാശത്തിൽ ചെന്നെത്താതെ ഇരിക്കണമെങ്കിൽ അതിനൊരു ഭാരതീയ അവസാനം ഉണ്ടായേ തീരൂ എന്ന് ഇപ്പോൾ തന്നെ വ്യക്തമായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ എന്ന് പറയുമ്പോൾ ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് മരിച്ച ഒരു ബ്രിട്ടീഷുകാരനാണ്. അപ്പൊ അതിന് മുൻപേ തന്നെ ഇക്കാര്യം വ്യക്തമായിട്ടുണ്ട്. വീണ്ടും അദ്ദേഹം തുടരുന്നു, മനുഷ്യവംശം സ്വയം നാശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ചരിത്രത്തിലെ അങ്ങേയറ്റം അപകടകരമായ ഈ നിമിഷത്തില് മനുഷ്യരാശിയുടെ രക്ഷയ്ക്കുള്ള ഒരേ ഒരു മാർഗം ഭാരതീയ മാർഗം മാത്രമാണ്. അപ്പോൾ ഇതിലെല്ലാം അടങ്ങില്ലേ ഈ ദൈവങ്ങളുടെ കാര്യങ്ങൾ ഉൾപ്പെടെ? അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ മരിച്ച ഒരു ബ്രിട്ടീഷുകാരൻ, ഒരു ചരിത്രകാരൻ ഇങ്ങനെ രേഖപ്പെടുത്തി വെക്കുമോ? അപ്പോഴേ ഈ പറഞ്ഞതെല്ലാം കൂടെ ഒന്ന് കൂട്ടി കുറച്ച് ഗുണിച്ച് ഹരിച്ച് ലസാഗുവും ഉസാഖായും ഒക്കെ കണ്ട് വിലയിരുത്തി നോക്കൂ. അപ്പോഴും കുറെ കാര്യങ്ങൾ മനസ്സിലാവും. മനസ്സിലായാൽ നല്ലത്, ഇല്ലെങ്കിൽ പിന്നെ വരുന്നത് വരുമ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാം. എങ്കിൽ ശരി.